ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മസാല ഇടിയപ്പമാണ്. നിങ്ങളാരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണേ. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി നോക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടറോ നെയ്യോ ഉണ്ടെങ്കിൽ ഇതിന് പകരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തോട്ട് രണ്ട് മീഡിയം സൈസിലുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഇതൊന്ന് വഴന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കാം. ഒട്ടും പുളിയില്ലാത്ത നല്ല പഴുത്ത തക്കാളി വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കാനേ. ഇതാ തക്കാളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ജ്യൂസെല്ലാം ഈ സവാളയിലോട്ടൊന്ന് ഇറങ്ങി കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റി മിക്സ് ചെയ്യാം. നമ്മളിട്ട് കൊടുത്തിരുന്ന പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ മസാലയെല്ലാം ഒന്ന് ആറി വന്ന് കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം പാനിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സി കഴുകിയ വെള്ളം കൂടെ ഞാൻ കുറച്ച് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയുടെ അളവിനനുസരിച്ചിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് ഈ ശ്രമ സമയം ശ്രമിക്കണേ. ഇല്ല പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാനായിട്ട് പറ്റാതെ വരും. അതുകൊണ്ടാണ് ഇതാ ഞാൻ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരും. ഈ സമയം നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയുടെ അനുസരിച്ചിട്ട് വേണം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ട് തിള വന്നതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാലക്കകത്ത് അരിപ്പൊടിയോടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള അരിപ്പൊടി ഞാൻ ഇതുപോലെ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിനകത്ത് നമ്മൾ ഈ മസാലയുടെ വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചതിന് ശേഷം ആ വെള്ളം ഒഴിച്ച് വേണം അതൊന്നുകൂടൊന്ന് കുഴച്ചെടുക്കാൻ. എന്നാൽ ഞാൻ എനിക്കിവിടെ ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തിട്ട് കുഴച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. വേറെ പാത്രത്തിലോട്ടിട്ടിട്ട് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു മെത്തേഡിൽ തന്നെ വേണം ഈ പൊടി റെഡിയാക്കി എടുക്കാൻ. ഇത് നമ്മുടെ മസാല ഇടിയപ്പത്തിനുള്ള മിക്സെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇടിയപ്പം ഉരലിലോട്ട് മാവ് കുറേശ്ശെ എടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇടിയപ്പത്തിൻ്റെ തട്ടിലോട്ട് ഒന്ന് ഇതാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കണേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ദാ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അത്രയും സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മസാല ഇടിയപ്പം എല്ലാം ഒന്ന് തട്ടിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിലാണ് നമ്മുടെ മസാല ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് കറിയുടെ കൂടെയും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നോണോ നോൺ വെജോ വെജോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇതാ ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇടിയപ്പം. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഇതാ നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.